റെയിൽവേ സ്റ്റേഷനുകളൊക്കെ കേന്ദ്രീകരിച്ച് ബൈക്ക് മോഷ്ടിക്കുന്ന ഒരു സംഘം, ആ സംഘം ഇപ്പോൾ Kannur ഇൽ പിടിയിലായിട്ടുണ്ട്.
പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് കണ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്.
നോക്കൂ, നമുക്ക് അവർ മോഷണം നടത്തുന്ന ആ രീതി, അതിന്റെ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ, സ്വാഭാവികമായും പാർക്കിംഗ് ലോട്ടിലൊക്കെ ഇപ്പോൾ സി സി ടി വി ഉണ്ട്, അതിന്റെ ദൃശ്യങ്ങൾ ആണ് നമ്മൾ കാണുന്നത്. ഫെലിക്സ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, എങ്ങനെയാണ് ഇവരിലേക്ക് എത്തിയത്, എപ്പോഴാണ് പിടിയിലായത്?
ആര്യ, പതിനേഴും പതിനെട്ടും പത്തൊൻപതും വയസ്സ് പ്രായമുള്ളവരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇതിൽ ഈ സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ മോഷ്ടാക്കളിലേക്ക് എത്താൻ ഏറ്റവും സഹായകരമായി പോലീസിന് മാറിയതും. കാരണം ഇവർ ഈ സി സി ടി വികളിൽ സംസാരിക്കുന്ന ഭാഷ അത് നിരീക്ഷിച്ച ശേഷം അത് കാസർഗോഡ് ഭാഷയാണെന്ന് മനസ്സിലാക്കിയാണ് ഈ പ്രതികൾ കാസർഗോഡ് നിന്നുള്ളവരാണ് എന്ന് മനസ്സിലാക്കിയും അവിടെ എത്തി കണ്ണപുരം പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. മുഹമ്മദ് മുസ്തഫ, മൊയ്തീൻ ഫാസിൽ എന്നിവരാണ് പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള പ്രതികൾ. ഈ മാസം പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയുമാണ് ഈ കണ്ണപുരം ഒപ്പം തന്നെ പഴയങ്ങാടി ഈ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിൽ ഈ മൂന്ന് പേരടങ്ങുന്ന സംഘം എത്തുകയും ഈ റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക്, അതും രണ്ടര ലക്ഷം രൂപ വിലയുള്ള ബൈക്കാണ് ഈ പ്രതികൾ മോഷ്ടിച്ചത്. ഇവർക്ക് ഈ ഹാൻഡ് ലോക്ക് ചെയ്ത ബൈക്കിന്റെ ലോക്ക് തുറക്കാനടക്കമുള്ള വൈദഗ്ധ്യം നേടിയിട്ടുണ്ട് എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അങ്ങനെ ഈ വാഹനത്തിന്റെ ലോക്ക് തുറന്ന് ഇവർ ഈ വാഹനം മോഷ്ടിച്ചുകൊണ്ട് കാസർഗോഡേക്ക് പോവുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ പന്ത്രണ്ടാം തീയതി പുലർച്ചെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. ആ ദൃശ്യങ്ങളിലാണ് ഇവർ സംസാരിക്കുന്ന ഭാഷ കാസർഗോഡ് ഭാഷയാണെന്ന് മനസ്സിലാക്കുകയും പിന്നീട് കാസർഗോഡ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ഇപ്പോൾ പ്രതികളെ മൂന്ന് പേരെ പിടികൂടുകയും ചെയ്തു. ഇവരുടെ രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ പ്രതികൾ മോഷ്ടിച്ച ഈ ബൈക്കും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ണപുരം എസ് ഐ രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ അന്വേഷണം നടത്തിയത്. അതിലാണ് ഈ പ്രതികൾ ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.